ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത് ഇസ്രായേലിന് രാജ്യത്തിന്റെ സുപ്രധാനമായ സുരക്ഷാ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തിട്ടാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യയിലേക്ക് അസദിന് രക്ഷപ്പെടാൻ ഇസ്രായേലും ഇതിന് പകരമായി സഹായം നൽകിയെന്ന് വാർത്ത. സിറിയയുടെ ആയുധ ശേഖരങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മിസൈൽ ലോഞ്ചറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ വിവരങ്ങളാണ് അസദ് ഇസ്രായേലിന് കൈമാറിയത്. ഒരുപക്ഷെ ഇക്കാര്യങ്ങളിൽ എല്ലാ രേഖകളും കൈവശപ്പെടുത്തിയ ഇസ്രായേലിന് സിറിയയിൽ ആഞ്ഞടിക്കാനും അവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും നാവിക താവളങ്ങളും എല്ലാം വളരെ കൃത്യമായി തകർക്കാനും കഴിഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിറിയയിലെ ലതാക്കയിലുള്ള ഹെമീം വിമാനത്താവളത്തിൽ നിന്ന് റഷ്യയുടെ വിമാനത്തിലാണ് അസദ് മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടത്. ഈ വിമാനത്തെ ആക്രമിക്കാതെ അസദിന് സുരക്ഷിതമായി റഷ്യയിലെത്താൻ ഇസ്രായേൽ സൈന്യം സഹായിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രായേലിനെ ശത്രുപക്ഷത്ത് നിർത്തിയ നേതാവായിരുന്നു അസദ്. എന്നാൽ നിർണായകമായ ഘട്ടത്തിൽ ഇസ്രായേലിന്റെ സഹായം വാങ്ങിയാണ് അസദ് രക്ഷപ്പെടുന്നത് തന്നെ. അസദ് മോസ്കോയിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നു എന്ന് ഉറപ്പായതിനു ശേഷമാണ് ഇസ്രായേൽ സൈന്യം സിറിയയിൽ ശക്തമായ രൂപത്തിൽ ആക്രമണം നടത്തിയത്. സിറിയയുടെ സൈനിക ശക്തിയെ ഒന്നാകെ തകർക്കാൻ ഇസ്രായേലിന് സാധിച്ചത് അസദ് കൈമാറിയ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് തുർക്കിയിലെ പ്രമുഖ മാധ്യമത്തിലുള്ളത് മാധ്യമ പത്രപ്രവർത്തകനായ അബ്ദുൽ ഖാദർ സെൽവി ഇക്കാര്യം വ്യക്തമാക്കുന്നു. അദ്ദേഹമാണ് നിർഭയം ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മാധ്യമത്തിലൂടെ. വളരെ വിശ്വസ്തമായ ഒരിടത്തു നിന്നാണ് തനിക്ക് ഈ വിവരം ലഭിച്ചത് എന്നാണ് അദ്ദേഹം അതിന് വിശദീകരണമായി പറയുന്നത്. സിറിയയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് അസദ് ആദ്യമായി പ്രസ്താവന നടത്തുന്നത്. തന്നെ ചുറ്റും നിന്ന ആളുകൾ പല കാര്യങ്ങളെക്കുറിച്ചും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നാണ് അസദിന്റെ വിശദീകരണം. റഷ്യയിലേക്ക് ഒളിച്ചോടാൻ താൻ നേരത്തെ പദ്ധതി തയ്യാറാക്കിയിരുന്നില്ല എന്ന് അസദ് സമൂഹ മാധ്യമമായ ടെലിഗ്രാമിലൂടെ വ്യക്തമാക്കി. റഷ്യയിൽ അഭയം തേടുന്നതിനെക്കുറിച്ച് ഒരിക്കലും ആലോചിച്ചിരുന്നില്ല. അത്തരമൊരു നിർദ്ദേശവും തനിക്ക് മുന്നിൽ വന്നിട്ടില്ല എന്ന് അസദ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലുണ്ട്. മോസ്കോയിൽ അഭയം തേടി 9 ദിവസം പിന്നിടുമ്പോഴാണ് ആദ്യ പ്രതികരണം പുറത്തുവരുന്നത്. പ്രസിഡന്റ് ബാഷർ അൽ അസദ് എന്ന പേരിലാണ് പ്രസ്താവന. തീവ്രവാദികൾക്കെതിരെ പൊരുതുക തന്നെയായിരുന്നു ലക്ഷ്യമെന്നും വ്യക്തിപരമായ നേട്ടത്തിനായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നും രാജ്യം തീവ്രവാദികളുടെ കയ്യിൽപ്പെട്ട് കഴിഞ്ഞാൽ പദവിയിൽ തുടരുന്നത് അർത്ഥശൂന്യമാണ്, ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ സിറിയൻ ജനതയോടുള്ള ബന്ധത്തിന് ഇളക്കം തട്ടിയിട്ടില്ല. രാജ്യം വീണ്ടും സ്വതന്ത്രമാകുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും അസദ് പറയുന്നു.
സിറിയ വീണ്ടും സ്വതന്ത്രമാകും. അസദ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. അതേസമയം അസദിനെ മോസ്കോയിൽ എത്തിക്കാൻ ചെലവായത് ഏതാണ്ട് 250 മില്യൺ ഡോളറാണ് എന്ന് കണക്കുകൾ പുറത്തു വന്നിരുന്നു. സർക്കാരിന്റെ ചെലവിലാണ് അസദ് രാജ്യം വിട്ടതെന്നും ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. 2 വർഷം കൊണ്ടാണ് ഇത്രയും തുകയുടെ ഇടപാടുകൾ നടന്നത്. അസദിന്റെ ഭരണകാലത്ത് സിറിയൻ സെൻട്രൽ ബാങ്ക് 2 വർഷത്തിനിടയിൽ മോസ്കോയിലേക്ക് ഏകദേശം 2120 കോടി രൂപയാണ് പണമായി അയച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. സിറിയയുടെ മുൻ പ്രസിഡന്റായ ബഷർ അൽ അസദിന്റെ അർദ്ധനഗ്ന ചിത്രങ്ങളാണ് ഇപ്പോൾ വിമതർ പുറത്തുവിട്ടിരിക്കുന്നത്. ബഷറിനെ പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വിമതർ പുറത്തുവിടുന്നത്. സിറിയയുടെ നിയന്ത്രണം വിമതർ ഏറ്റെടുത്തതിനു ശേഷം ജനം അസദിന്റെ കൊട്ടാരത്തിൽ അതിക്രമിച്ചു കയറി എല്ലാം എടുത്തുകൊണ്ടുപോയിരുന്നു. അസദിന്റെ ഡമസ്കസിലെയും അലപ്പോയിലെയും വസതികളിലെ ആൽബങ്ങളിൽ നിന്ന് കണ്ടെടുത്ത ചിത്രങ്ങളാണ് വിമതർ പുറത്തുവിട്ടത്. അസദ് നയിച്ചിരുന്നത് ഒരു കൗബോയ് ജീവിതമായിരുന്നു എന്നാണ് സിറിയക്കാർ തന്നെ പറയുന്ന കാര്യം. പുറത്തു വന്ന ചിത്രങ്ങളിൽ അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിലുള്ള അസദിന്റെ ചിത്രങ്ങളുമുണ്ട്. സെൽഫി എന്ന് തോന്നിക്കുന്ന ഷർട്ടില്ലാതെയുള്ള അസദിന്റെ ചിത്രമാണ് പ്രചരിക്കുന്നതിലൊന്ന്. അർദ്ധനഗ്നനായി സ്കൂട്ടറിൽ ഇരിക്കുന്നതും ഒരു സ്ത്രീയെ തോളിലേറ്റി നിൽക്കുന്നതും എല്ലാം പുറത്തു നിൽക്കുന്ന ചിത്രങ്ങളിൽ ഉൾപ്പെടുന്നു. ബഷീറിന്റെ പിതാവായ ഹാഫിസ് അൽ അസദ് ശരീരം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ചിത്രങ്ങൾക്കെല്ലാം വലിയ ശ്രദ്ധയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം അസദിന് രൂക്ഷമായ ഭാഷയിലുള്ള പരിഹാസമാണ് ലഭിക്കുന്നത്. അൽ ജസീറയിലെ മാധ്യമപ്രവർത്തകനായ സാദ് അബൈദീൻ ഈ ഫോട്ടോകളിൽ ചിലത് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അനന്തമായ പേടി സ്വപ്നങ്ങൾ നൽകുമെന്നാണ് അദ്ദേഹം ഇതിന് നൽകിയിരിക്കുന്ന തലക്കെട്ട്. ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ വിമർശനവുമായി സിറിയൻ മാധ്യമപ്രവർത്തകനായ ഹുസാം ഹമൂദും രംഗത്ത് വന്നിട്ടുണ്ട്. ബാഷറിനെ തീർത്തും വ്യക്തിഹത്യ ചെയ്യുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നേരത്തെ സിറിയയിൽ നിന്ന് കടന്ന മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന് രാഷ്ട്രീയ അഭയം നൽകിയെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് സ്ഥിരീകരിച്ചിരുന്നു. വിമത സംഘമായ ഹയാത്ത് തഹ്രീറു ഷാം തലസ്ഥാന നഗരമായ ഡമസ്കസ് പിടിച്ചെടുത്തതിന് പിന്നാലെ അസദിനെ രാജ്യം വിടാൻ സഹായിച്ചത് റഷ്യയാണ് എന്ന് റഷ്യ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിമതർ രാജ്യം പിടിച്ചടക്കിയതിനെ തുടർന്ന് അസദിനെ മോസ്കോയിലേക്ക് സാധ്യമായ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ കൊണ്ടുപോയി എന്ന് റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയോബ്കോവ് അവകാശപ്പെട്ടു. ആഭ്യന്തര യുദ്ധത്തിൽ അസദിന്റെ പ്രധാന സഖ്യകക്ഷിയായിരുന്നു റഷ്യ. 2011 മുതൽ 2016 വരെയുള്ള ആഭ്യന്തര യുദ്ധകാലത്തും അതിനുശേഷവും അസദിന്റെ പ്രധാന സംരക്ഷകരായിരുന്നു റഷ്യ. 50 വർഷത്തിലേറെയായി സിറിയ ഭരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഭരണം നിലനിർത്താൻ അവർ കൈയയച്ച് സഹായിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതനമായ നഗരമാണ് സിറിയൻ തലസ്ഥാനമായ ഡമസ്കസ്.
വ്യാപാരികളും സഞ്ചാരികളും സ്വദേശികളും വിദേശികളും തദ്ദേശീയർ എന്ന് ചേർന്ന് എല്ലാം ഉണ്ട് അതിനകത്ത്. അവരൊക്കെ കൂടി കെട്ടിപ്പടുത്ത സമ്പന്നമായ ചരിത്ര പാരമ്പര്യം പേർന്ന ഡമസ്കസ് ഇന്ന് മുഴുവനും നശിച്ച് വെണ്ണീറായ സിറ്റി ഓഫ് ടിയേഴ്സ് ആണ്. അതേസമയം മഹത്തായ ഒരു പാരമ്പര്യവും അവകാശപ്പെടാനില്ലാത്ത ദുബായ് നക്ഷത്ര ശോഭയുള്ള ബിസിനസ് ഹബ്ബായി വളർന്നത്, ബുർജ് ഖലീഫയുമായി തലയുയർത്തി നിൽക്കുന്നത് എങ്ങനെയാ സിറിയക്ക് സഹിക്കാൻ സാധിക്കുക? ഡമസ്കസ് തകർന്നടിഞ്ഞ് പ്രേതനഗരമായ സമയത്ത് ദുബായ് അന്താരാഷ്ട്ര ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി സഞ്ചാരികളുടെ പ്രിയപ്പെട്ട നഗരമായി വളരുന്നു. ഈ വൈരുദ്ധ്യത്തിന്റെ കാരണം തേടിയാണ് പോകുന്നത് നമ്മൾ. സിറിയയും UAEയും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. പക്ഷേ ഡമസ്കസിനെ തകർത്ത പൊളിറ്റിക്കൽ ഇസ്ലാമിനെ UAEയിൽ കാല് കുത്താൻ അവിടുത്തെ ഭരണാധികാരികൾ അനുവദിച്ചിട്ടില്ല. അതാണ് വ്യത്യാസം. സുന്നി ഭൂരിപക്ഷമായി സിറിയ ഭരിച്ച ഹാഫിസ് അൽ അസദ് ഷിയ വിഭാഗം വിശ്വാസക്കാരനായിരുന്നു. ഏകാധിപതിയും ക്രൂരനുമായിരുന്നെങ്കിലും അദ്ദേഹം സെക്യുലർ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ക്രൂരൻ എങ്ങനെയാണ് സെക്യുലർ ആകാൻ സാധിക്കുന്നത്? ഒരു ഇസ്ലാം ഭൂരിപക്ഷ രാജ്യത്തിൻ്റെതായിട്ടുള്ള യാതൊരുവിധ മതരൂക്ഷതയും പ്രാകൃതത്വവും സിറിയയിൽ ഇല്ലായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇറാന്റെ സഖ്യകക്ഷിയായിരുന്നെങ്കിലും അച്ഛന്റെ പാത തന്നെയാണ് മകൻ ബഷർ അൽ അസദും നൽകിയിരുന്നത്. അയാൾ ഫോളോ ചെയ്ത അതേ നിയമം തന്നെയാണ്. ഭരണത്തിലെ സ്ത്രീകൾക്ക് തുല്യ പദവി, സ്വാതന്ത്ര്യം ഒക്കെ തുടക്കത്തിൽ ലഭിച്ചിരുന്നു അത്രേ. അതേപോലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിന്റെ പേരിൽ വേട്ടയാടുന്ന ഒരു നടപടിയും അസദ് ഫാമിലി ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുന്നി മെജോറിറ്റി രാജ്യമായ സിറിയ ഇറാന്റെ സഹായത്തോടെ ഒരു ഷിയ വംശജർ ഭരിക്കുന്നത് സൗദി അറേബ്യയിലെ പഴയ വഹാബികൾക്ക് ഒട്ടും സുഖിച്ചില്ല. GCC petro dollar ഒഴുക്കിയ സമയത്ത് സായുധ ഗ്രൂപ്പുകൾ അസദിനെതിരെ വെടിപൊട്ടിച്ചു. ജീവിതത്തിലോ ഭരണത്തിലോ മതത്തെ അടുപ്പിച്ചിട്ടേയില്ലാത്ത അസദ് നിലനിൽപ്പിന് വേണ്ടി ഷിയ ഇറാനോടൊപ്പം ചേരേണ്ടി വന്നു. ലെബനനിലെ ഷിയ ഭീകര സംഘടനയായ ഹിസ്ബുല്ല അസദിനെ ആഭ്യന്തര പോരാട്ടങ്ങളിൽ സഹായിച്ചു വന്നു. ഇറാനുമായി കൈകോർത്തതോടെ അമേരിക്ക അസദുമായി ഇടഞ്ഞു. ഇറാൻ ഹിസ്ബുല്ല റഷ്യ കൂട്ടുകെട്ടിന്റെ ബലത്തിലാണ് ബഷർ അൽ അസദ് മുല്ലപ്പൂ വിപ്ലവത്തെ അതിജീവിച്ചത്. സത്യത്തിൽ സിറിയയിൽ നടന്നു വന്നത് ഷിയ സുന്നി യുദ്ധമായിരുന്നു. മുഹമ്മദ് നബിയുടെ മരണശേഷം അറേബ്യൻ മരുഭൂമിയിൽ അതിന്റെ കടിഞ്ഞാണിനു വേണ്ടി അബൂബക്കറും അലിയും തമ്മിലുള്ള വലിയ രൂപത്തിലുള്ള തർക്കം, അത് വലിയ രൂപത്തിലുള്ള കലഹത്തിന്റെ തുടർച്ചയാണ്. അത് തന്നെയാണ് സിറിയയെ ചോരക്കളമാക്കിയത് ഇന്നുമാക്കിക്കൊണ്ടിരിക്കുന്നത്.